ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് റൂട്ടിൽ നിന്നും ഒരു 700 മീറ്റർ മാറിയിട്ട് ഒരു 3 സെൻറ്റ് പ്ലോട്ട് കേട്ടോ. ഇത് കാണാൻ നല്ലൊരു കഷ്ണമാണ്. ഇതൊരു ടോട്ടലൊരു 50 സെൻറ്റ് ഭൂമിയായിരുന്നു. അതിൽ മുറിച്ച് കൊടുത്തിട്ട് ബാക്കി ഒരു 3 സെൻറ്റ് ബാലൻസ് ഉണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നല്ലൊരു കഷ്ണം കേട്ടോ. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത ഏരിയയാണ്. അതുപോലെ തന്നെ എന്നിട്ട് നമ്മുടെ ബസ് റൂട്ടിലേക്ക് 700 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ഒരു 1.5 കിലോമീറ്ററിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല കരഭൂമിയാണ്. അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭൂമിയാണ് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 1.5 ലക്ഷം രൂപ, സെന്റിന് 1.5 ലക്ഷം കേട്ടോ. നല്ല കിണർ വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. വെട്ടുകല്ല്, ചുമന്ന മണ്ണ് ഭൂമി. ഓക്കെ, ഇത് ശരിക്കും വെള്ളാങ്കല്ലൂർ കോണത്ത് കുന്നിനും മിഡിലായിട്ട് വരും ഈ ഭൂമി വരണതേ. അപ്പോൾ അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൻ്റെ അടിയിൽ ആഡ് ചെയ്യുന്നുണ്ട്. 3 സെൻറ്റ്, പിന്നെ ഇത് അതേപോലെ തന്നെ വേണമെങ്കിൽ ഒരു 4 സെൻറ്റും കൂടി വേണമെങ്കിൽ ആക്കി തരാം കേട്ടോ. ഓക്കെ.